ഇതെന്ത്
ഇതെന്ത് ടോളും കൊടുക്കണോ ഇനി?
Toll toll.
Okay, ഇപ്പൊ വാറിന് ആറ് വണ്ടി പോകുമ്പം നഷ്ടം. വാറ് നഷ്ടം.
അല്ല, ഈ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടുമോ?
അപ്പൊ അപ്പൊ അത് ശരിക്കുള്ള ടോളാണോ അതോ ചുമ്മാ ഷോയ്ക്ക്?
അല്ലല്ല, പൈസ പിടിക്കും.
ഒരു വണ്ടിക്ക് എത്ര രൂപ പിടിക്കും?
നമ്മളത് തീരുമാനിച്ചില്ല. നമ്മള് ഒരു ടോള് വൺ സൈഡ് ഒരു അമ്പതിനായിരം രൂപ പിടിക്കാന്നാണ് ചിന്തിക്കുന്നത്.
ആ, അപ്പൊ ഞാൻ ഈ സിറ്റിയിൽ സൈക്കിൾ വേണ്ടി നടക്കാം.
സൈക്കിളിലുണ്ട് ടോള്.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഗ്യാങ്സ് സാൻഡി സൈഡോട് ഷിഫ്റ്റ് ചെയ്യണം.
അതെന്താ അങ്ങനെ സംസാരം?
പിന്നെ അവിടെ എപ്പോഴും വാറക്കണം, ഇവിടുത്തെ സൈക്കിൾ വണ്ടിയല്ല പോവാ.
വാസുവിനെ ആ വീടോട് കൂട്ടി അങ്ങോട്ട് മാറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
അതിനോട് വേറെ ഇതോടത്.
അപ്പൊ ഇവിടെ നിങ്ങളുടെ ആ കുണ്ണ ക്യാമറക്കകത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിനായിരം കോടി ഒന്നും അടയ്ക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി പോയി.
ആ ക്യാമറ വെച്ചത് പോലീസുകാരാ. അവർ ഇനിയും വെക്കുന്നത്. ഇപ്പൊ ഇല്ലല്ലോ ക്യാമറ അവിടെ ഉണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ ഒന്നും പറയണില്ല. പറഞ്ഞതിന്റെ ഒക്കെ എനിക്ക് വേണ്ട.
വാറിനൊക്കെ സീറ്റ് ബെൽറ്റ്
എവിടുന്നാ വാങ്ങുന്നേ? ഇത് തടിയനെ കണ്ട തടിയൻ അവിടെ പോയിട്ട് നിങ്ങക്ക് ആ ഒരു പെറ്റിനെ നോക്കി.
എങ്ങനെ കുറച്ച് ചെയ്യാം? ഈ ആണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നല്ല വില.
വാസുമോനെ ഉറപ്പാണോ?
എലിക്കൊക്കെ ഭയങ്കര പൈസ പാപ്പാ.
പൈസ ഞാൻ തരാം, നിങ്ങളെ അതോർത്ത് വിഷമിക്കല്ലേ. എന്താണ്
എന്നാ പൈസ ഞാൻ മേടിച്ചോളാം.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളെ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു പാരിതോഷികം എന്ന് കരുതി.
Okay okay okay. Unit ten hundred thousand ten thousand lakh ten lakh crore ten crore. പത്ത് കോടിയോ?
ഇരുപത് കോടി.
അപ്പ ഇരുപത് കോടിയുടെ കുതിരയോ?
അത് മാറും ഇനി. അതങ്ങനെയാണ്. അത് പൈസ കിട്ടിയായിരുന്നോ? രണ്ടു വട്ടം കിട്ടിയോ കാരണം?
അപ്പൊ അപ്പൊ ഒരു മുപ്പത് തരായിരുന്നു, ഞാൻ രണ്ടിനെ മേടിച്ചേനെ.
രണ്ടെണ്ണോ? ഒരു കുതിരല്ലേ
എലിയുണ്ട്, എലി എലി എലി.
ആണോ? എലി വേണോ?
ഇപ്പൊ എലിയുടെ ആ ബാങ്ക് സിൽക്ക് എന്ന പേരിടാൻ. സിൽക്ക്.
സിൽക്ക് വരെ സിൽക്ക് വരെ വേരിയേഷൻ നോക്കുന്നോ? വേരിയേഷൻ ഇല്ലടാ, സീറോയാ. അല്ല അല്ല,
ഭക്ഷണമൊക്കെ കൊടുക്കണേ കറക്റ്റ് ആയിട്ട്.
വേരിയേഷൻ ഇല്ല, സീറോയാ. കണ്ട, ഇല്ല, വേരിയേഷൻസ് ഒന്നും ഇല്ല കണ്ട. സിൽക്ക്
ഇത് ആർ ഡി ആർ കളിച്ചിട്ടില്ലേ? R D R.
അപ്പൊ ഇതിന്റെ മണ്ടയ്ക്ക് എങ്ങനെ കേറുന്നേ?
അത് മ- മറ്റേ കണ്ണ് നോക്കിട്ട് റൈഡ്, കണ്ണ് നോക്കിട്ട് റൈഡ്.
ഇത്ര പെട്ടെന്ന് വളച്ച കുതിരനെ?
പിന്നെ
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അപ്പൊ റേഡി വരുമോ? റേഡി വരുമോ?
തരാം, തരാം.
അപ്പൊ അപ്പൊ ഈ You got kicked.
One one five.
കേറങ്ങട്.
എനിക്ക് കേറാൻ പറ്റണില്ല.
ചെറുതായിട്ടൊന്ന് മെരുക്കിയെടുക്ക്, രണ്ട് തടയൊക്കെ കൊടുക്ക്.
ഇതെന്താ ഇങ്ങനെ?
വീട് അത് തട്ടിയിടുക.
Because
കാരണവരെങ്ങനെ വളർത്തി കുതിരേനെ?
അത് ഞാനും ഇത് എങ്ങനെ വളച്ച് ഇത്ര അങ്ങനെ മ- മ-
അപ്പൊ പാസ്വേഡ് ചോദിക്കുന്നത്?
ഞാന് ചിഞ്ചുന്ന് പേരിട്ട് അപ്പൊ വളഞ്ഞ്.
One two
one
അതാണ് അത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
Your pet
പേരിലാണ് കാര്യം.
ചിഞ്ചുന്ന് പേരിട്ട വളഞ്ഞ്.
എടാ, ഇതിന് ഷോപ്പേ, ഷോപ്പ് എവിടെയാടാ കൊച്ചു?
ആരുടെ?
ഇതിന്റെ കുതിരയുടെ സാധനം തീറ്റ കൊടുക്കുന്നത്.
അത് അവിടെ സാൻഡിയില.
അല്ല, ഇവിടെ ബാക്ക് എവിടെ കാണിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, അത് പഴ പഴച്ചാറാ.
ഇരുപത് കോടിക്ക് ഈ പണ്ണിക്കുതിരയെ കെട്ടിയത്.
വാസുമനെ അങ്ങോട്ട് വളക്കാ കുതിരേനെ. കാരണം കേറിട്ടോ, നാണക്കേടാ.
റൈഡ് കൊടുക്കാൻ പറ്റില്ല. കമാൻഡ് ലീഷ്, ഫീഡ്, ഫെച്ച്.
കൂട് വേണം. കൂട് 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 വാങ്ങണം. ഇനി ഞാൻ ഞാനൊരു സത്യം പറയട്ടെ, ഇപ്പൊ ഇരുപത് കോടിയല്ലേ വാങ്ങിച്ച്, ഇനി ഇതിന് തീറ്റ, പേരിടല്, കൂട് വാങ്ങല്, ചികിത്സ, ഇത് എല്ലാത്തിനും കൂടി ഒരു പത്ത് നൂറ് കോടിയാവും.
ഇതെന്താ?
എടാ കൊച്ചു ചേട്ടാ, ഈ കുതിരയിൽ കേറാൻ പറ്റുന്നില്ലല്ലോ. കമാൻഡ് കാണിക്കുന്നത് എന്താ?
കാണാറുണ്ടെന്നാ എന്ത്?
അല്ല, കമാൻഡ് കാണിക്കുന്നത്.
ആ കമാൻഡ് എന്നല്ല, അത് ride ride.
You got kicked off by horse because it's not obedience.
അത് മെരുക്കണം.
ആ, അതാണ്
മെരുക്കാൻ എന്താ ചെയ്യണ്ടേ?
ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കേ- ഒരു ഇങ്ങനെ കേറിക്കൊണ്ടിരുന്നാ മതി. അപ്പൊ ആ
തടവി കൊടുത്തു.
സുയി സുനന്നല സുനന്നല.
ഗ്യാങ് ബാറൊക്കെ കുതിരപ്പുറത്തല്ലേ?
വീടുള്ളോ? ആ ആ സുവന്നലാല സുവന്നലാല അതാണ് പിന്നല്ല. ഇത് എന്തിനാടാ ഫ്യൂലൊക്കെ അടിക്കണേ? ആ ഇത് ഇത്രയും ഉള്ളട്ടാ ഇതിന്റെ സ്റ്റാമിന. ഈ സിൽക്കേ മോളെ, ഇതിന് പുറത്ത് ഒരാളെ കേട്ടായിരുന്നെങ്കിൽ പെമ്പിള്ളേരെയൊക്കെ വളയ്ക്കാൻ ഉപയോഗിക്കായിരുന്നു. അപ്പൊ ഈ കുതിരക്കകത്ത് ഒരാളെ കയറാൻ പറ്റുള്ളൂ. കുതിരക്ക് പീലടിച്ചാണിത്. ഇതെന്താ ഇങ്ങനെ? ഇതെന്താ?
പിങ് ഇട്ടാ വർക്കാവില്ലേ? കാണിച്ചുതരാം. ഞാൻ ഇവിടെ റോഡിലോട്ട് ഇറങ്ങിക്കാം.
അപ്പൊ കുതിരക്ക് ഇടക്കിടക്ക് പീലടിക്കുന്നുണ്ട് കേട്ടാ.
വന്നു വന്നു.
അടിക്കുന്നതാ.
ആ ഇത് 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 കണ്ടോ? ഇത് എനിക്ക് മാത്രം തോന്നണതാണോ?
അണ്ണാ
അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ? ഇഷ്ടപ്പെട്ട ഞങ്ങളെ?
ഇരുപത് കോടിയുടെ കുതിര കുതിര അത് ചുമ്മാ ഇരി.
കുതിര ഇവിടെ അണ്ണാ, എന്നെ നോക്കണ്ണ.
അപ്പാപ്പ ഇതില് മറ്റൊരു ബിസിനസ് മറ്റേ
അപ്പുകുട്ടൻ.
നിന്റെ മുടി എന്താ ഇങ്ങനെ ഇരിക്കണേ?
അല്ല മറ്റേ ഇതില്
എന്റെ മുടിയില്ല, ഞാൻ ഗോജോയി. സെറ്റായില്ലേ?
അപ്പുക്കുട്ടാ നിന്നെ ഷൊട്ടപ്പട്ടി പോലെ ഒരു ഫോട്ടോ കേട്ടോ.
അണ്ണാ അങ്ങനെ ഷൊട്ടയാവാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഞാൻ ഗോജോയി.
എനിക്ക് എനിക്ക് വിഷമാവും.
എടാ അതുകൊണ്ടല്ലേടാ നമ്മളൊക്കെ നമ്മളൊക്കെ ഡിഫോൾട്ട് മുടിയിൽ കളിച്ചത്
അപ്പാപ്പാ. നന്ദിയുണ്ട്, നന്ദി നന്ദിയുണ്ട്.
സത്യം. ഇത് ഈ അണ്ണ ഈ കുതിര ഓടുവോ?
അടിപൊളിയായിട്ടുണ്ടെടാ.
ആ, നിനക്ക് കേറാൻ പറ്റില്ല, എനിക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
നിങ്ങള് മേടിച്ചാണ്.
കാരണം ഒരു മാസം വരെ ഒരു കാര്യം പറയട്ടെ.
ആ.
ഇവിടെ അത് നമുക്ക് കാണുന്നില്ലല്ലോ. ആളെവിടെ?
ആ, ആ, പറ, ആ.
വാസുവനെ. കാർലവനെ, നമ്മുടെ കുടുംബങ്ങളുടെ ഒത്തൊരുമയുടെ ഭാഗമായി ഉം, നിങ്ങൾ രണ്ടുപേരും മനസ്സ് വിചാരിച്ചാൽ ആ രണ്ട് കുതിരകൾ ഒത്തുചേർന്നാൽ ഒരു കുട്ടി കുതിര ഉണ്ടാവും.
ആ ആ ഉം.
ആ,
ടിവിക്കും ടിവിക്കും അവകാശപ്പെട്ട ഒരു കുട്ടി കുതിര, അതിനെ ഞാൻ വളർത്തിക്കോളാം.
അപ്പൊ ഞാൻ നല്ലൊരു ദിവസം ഒരു കുണ്ണത്തരം പറയല്ലേ അപ്പാ ഇങ്ങനെ
അല്ല സത്യമായിട്ടും ഉണ്ടാവും, തമാശയല്ല.
സ്ഥലം പറ്റും.
പറ്റൂ?
ഓ
ഇല്ല പാപ്പ, എനിക്കത് പറ്റില്ല, എനിക്കത് പറ്റില്ല. എന്റെ ചരിത്രം പോകുന്നതിന് മുമ്പ് എന്റെ കുതിരയുടെ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്, അത് പറ്റൂല. അത് എന്റെ കല്യാണം കഴിയട്ടെ, അതായത് നോക്കാം.
കുട്ടി പേരെന്തിനാ?
പിന്നെ അത് അത് മതിയല്ലേ?
ആ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്താൽ മതി ഈ കുതിര.
വാസുവിന്റെ കാര്യം ചെയ്യ്. അവന്റെ എലിനെ കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ഇതായത് ലിയോയാ അല്ലല്ലേ?
എലിയെ മേടിക്കാൻ ഇനി ബാങ്കിൽ പോണം വീണ്ടും.
ഞാൻ പൈസ കിട്ടും. ആ ബാങ്കിൽ പോണം.
അതെ അതെ.
അല്ലേ? എന്നാ എലിനെ പിന്നെ വാങ്ങാം.
എലിയെ പിന്നെ മേടിക്കാം, എലിയെ പിന്നെ മേടിക്കാം. അത് ഞാൻ
ദേ, ആ ജോണിയുടെ തോളത്ത് കണ്ടത്, ആ ജോണിയുടെ തോളത്തോട്ട് നോക്കി.
ഓ അതാവുമ്പോ വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ ഇരുന്നോളുമായിരുന്നില്ലേ?
ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഇന്നത്തെ അവസാനത്തെ സ്ഥലത്തേക്ക് പോവാം.
ഓക്കെ ഓക്കെ, പോവാം പോവാം, വാ.
വാ, വണ്ടി കേറ്.
എല്ലാ
കേറ് കേറ്.
ഓ
അപ്പം ബാക്കിയൊക്കെ പതുക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. ഏ
അപ്പൊ ഈ ഉടുപ്പ് കണ്ടാ, ഈ- ഈ ഉടുപ്പ് റിയൽ ലൈഫിൽ ഇട്ടാ പോരെ? നമ്മള് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെന്നുള്ള ഫൈൻ വരത്തില്ല കണ്ടാ. നോക്കിയേ, വെളിയിൽ നിന്ന് ഏ ക്യാമറയൊക്കെ കാണുമ്പോ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നല്ല പറയുള്ളൂ.
അതെ.
ഇതിലെ ഹൈലൈറ്റ് ഞാനാണ്.
അപ്പം ഇനി പുതിയൊരു വലിയൊരു മേജർ അപ്ഡേറ്റും ഒരു സ്ഥലവും കാണിച്ചുതരാം.
യെസ്.
അതായത് ഇനി മുതൽ നമ്മുടെ സിറ്റിയില് വാറ് ഈ ഇടത്തെ സൈഡിലെ സ്ഥലം കണ്ട അവിടെ മാത്രമേ കളിക്കാൻ പറ്റൂ.
അപ്പൊ മൾട്ടിപ്പിൾ പറയാലോ.
മൾട്ടിപ്പിൾ വാറ് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
എന്ന് പറഞ്ഞ
ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
യെസ്, ഇത് പുതിയ സ്ഥലമാണ്.
ഇത് ഇത് പുതിയ സ്ഥലം.
യെസ്,
മറ്റേ മാപ്പ് എടുത്ത് നോക്ക്. മാപ്പില് ഇത് മ- ഇത് ഏത് ഏരിയ?
കാശ് എവിടെ ഉണ്ടാ?
എന്റെ അമ്മോ, ഇത് എന്തോ ഒരു സ്ഥലമുണ്ട്.
Seven one eight.
ഇഷ്ടംപോലുണ്ട്.
ഇതിന്റെ അടുത്തായിട്ട്
സിറ്റിയിലെ ഇതിന്റെ
ഓ,
അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാലമുണ്ട്.
ഭാഗമായി ഇനി സിറ്റി സൈഡിലെ വാറുകൾ പ്രൊമോട്ട് ചെയ്യുകയില്ല.
ഗൈസ്, ദേ വാറ് കളിക്കാൻ ദേ ഇത്ര ഏരിയ.
അപ്പൊ ഇത് മറ്റേ വാർ ഏരിയ ആക്കി പ്രഖ്യാപിക്കല്ലേ?
യെസ്, അതായത്
വാർ സിറ്റി.
ഇല്ലീഗൽ ആക്ടിവിറ്റീസ്.
എന്റെ അമ്മോ.
ഇത് ഇനി മുതൽ ശരി പോലീസിന്റെ ജൂറിസ്ഡിക്ഷൻ തീരുമാനിച്ചില്ല.
അപ്പൊ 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 ഇവിടെ ടർഫ് മാപ്പ് വരാൻ ചാൻസ് ഉണ്ടോ ഈ സിറ്റിയില്?
ഓ യെസ്, ചാൻസ് ഉണ്ട് വളരെയധികം. കാരണം ഈ മാപ്പ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലുതാണ് ഇതെന്നുള്ളത്.
കാരണം പുതിയൊരു ഏ, ഓ
അയ്യോ, അപ്പൊ ഇവിടെ പത്ത് വാറ് വേണമെങ്കിൽ നടത്താം.
സത്യം
ആ
അപ്പൊ ഇനി എല്ലാത്തിന്റെ സാൻഡി കളിയും ഇതെല്ലാം പോയല്ലേ, കഴിഞ്ഞല്ലേ?
ഫാൻ തീരുമാനായി.
എല്ലാം പോയി. ഇനി ഇത് ഇവിടാണ് ഇനി കളി.
കഴിഞ്ഞ. എന്റെ അമ്മോ.
ഇത് ഒരു പാട് സ്ഥലമുണ്ട്, ഒരു പാട് ടെറൈൻ ഉണ്ട്.
ഗൈസ്, ഇനി ഉണ്ടല്ലോ എല്ലാ ഗ്യാങ്സിന്റെ സ്ട്രാറ്റജീസ് ഒക്കെ റീസെറ്റ് ആവും.
പാടാ
അയ്യോ, കാണുന്ന കളിയൊക്കെ.
ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ, പുതിയൊരു ഇതായിട്ട് കളിക്കാൻ.
എങ്ങോട്ടാ പോയാ പാപ്പാ?
ഞാൻ മറ്റേ
സത്യം പറഞ്ഞാൽ പണ്ട് ഇത്രയും നാൾ നമ്മൾ കണ്ടു വന്ന ആ ഒരു അല്ല. അപ്പൊ വേറെ കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ഇവിടെ പമ്പൊന്നും ഇല്ലേ?
ആ ഉണ്ട്, പമ്പെല്ലാം ഉണ്ടല്ലോ. നമ്മള്
അപ്പൊ ഇതിനകത്ത് ആകെ ഇല്ല, ഇതിനകത്ത് പമ്പില്ല.
അകത്ത് പമ്പില്ല, കൈ പമ്പ് സാധനം കൊണ്ട് നടക്കണം.
റിപ്പയറോ
റിപ്പയറോ?
റിപ്പയർ കാണുമായിരിക്കും.
റിപ്പയർ ചെയ്യണോ?
പിടിക്കണ്ടായിരുന്നു.
റിപ്പയർ ആഡ് ചെയ്യും. നമ്മളത് ഇട്ടിട്ടില്ലല്ലോ ഇവിടെ. ഇത് കണ്ടോ, ഇത് ഇത് വേറൊരു ഏരിയയിലോട്ട് നമ്മൾ വന്നു. അപ്പുറത്ത് വന്ന് അപ്പുറത്ത് വേറൊരു ഏരിയയിലോട്ടേ എത്തി. സോ ഇതേപോലെ ഇത്രയും വലിയ ടെറൈൻ ആയിരിക്കും ഇനി മുതൽ വാറുകൾക്ക് വേണ്ടി
വരുന്നില്ലടാ വെച്ചു.
ഓ, ഇത്
അപ്പൊ ഇനി ഓരോ സ്ഥലത്തിനും
ഓപ്പൺ ആക്കി കൊടുക്കുന്നത്.
അപ്പൊ ഒരു സിറ്റി തന്നെ ആയില്ലേ?
ഓരോ പേരൊക്കെ കണ്ടുപിടിക്കണം അല്ലേ?
പുതിയ പേരുകള്, പുതിയ സ്ഥലങ്ങള് എല്ലാം കണ്ടുപിടിക്കണം.
ഓ,
ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്നറിയോ വാസവനെ?
ആ
ആർക്കും കാഴ്ചക്ക് പ്രശ്നം ഉണ്ടെന്നുള്ള കംപ്ലൈന്റ് ഇല്ല. ഏ ആർക്കും ഇതാക്കാ ഇതുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ആ മനസ്സിലായി.
കാരണം ഇത് കടലിൽ ഇത്രയും തള്ളിയിരിക്കുന്നു.
ഞാൻ അതൊന്നുമല്ല, ഞാൻ അപ്പൊ കോച്ചിനെ പറ്റി ആലോചിക്കായിരുന്നു. പുള്ളി ഇരുന്ന സ്ഥലത്തിന്റെ പേരൊക്കെ കഴിഞ്ഞ ദിവസം എംപോസിഷൻ എഴുതി പഠിക്കണുണ്ട്. Rebel building, globe.
അയ്യോ,
ആ മനുഷ്യനോട് ഞാൻ എന്ത് പറയാ പാപ്പ?
പുതിയ പുതിയ സ്ഥലം, പുതിയ പേര്, പുതിയ ഇതെന്ന് പറഞ്ഞാൽ മതി.
അതെന്തോ എന്തോ
അവിടെ എന്തോ കൊളീഷൻ എന്തോ ഉണ്ട്.
ഓ വൈപ്രസ് വന്നു.
വാറസിന്റെ എന്തെങ്കിലും.
അപ്പൊ മീറ്റിംഗ് ഏരിയ ഒക്കെ എവിടെയാ?
അതല്ല, പഴയ സ്ഥലം തന്നെ.
തന്നല്ലേ? Okay okay.
Meeting കഴിഞ്ഞ് വാർ ഡിക്ലെയർ ചെയ്യുമ്പോൾ
അപ്പൊ ഞാനൊരു കാര്യം പറയാം അപ്പൊ നമ്മുടെ പുതിയ വണ്ടി വരാതെ ഇനി ഹൈനയും കൊണ്ടൊരു കാര്യമില്ല, ഇവിടെ കളിക്കാൻ പറ്റൂല.
കളിക്കാൻ പറ്റൂല.
ഇല്ല, ആ വണ്ടി കേറൂല, ആ വണ്ടി ഈ റോഡിൽ നിന്നും ഓടൂല.
ഇല്ല, റൂളിന് കുറച്ച് അപ്ഡേറ്റ് ഉണ്ട് വണ്ടികളിൽ. അതായത് മറ്റേ ലോലോഡ് കൊളീഷന്റെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പം ആ ലിമിറ്റിൽ വേണം ഇതിടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് അപ്ഡേറ്റ്. അപ്പൊ നാളെ മുതൽ വാസ്മാൻ അത് ഫ്രീ ആയിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്താൽ മതി.
ഓക്കെ.
അതുപോലെ കാർലമോനും
ലെഫ്റ്റിൽ എന്തുള്ളതാ?
ലെഫ്റ്റില് മറ്റേ ഇത് റേസ് റേസ് ട്രാക്ക് ആണ്. അതായത് ഇത് പ്യുവർ റേസ് ട്രാക്ക് ആണ്. ലിറ്ററലി ഇത് മറ്റേ എഫ് വൺ റേസിന്റെ ട്രാക്ക് ഇല്ലേ, അതാ ഇത് ഫുൾ. ഇത് ചുറ്റും കൂടെ പോവാം, അതൂടെ കയറി ഇറങ്ങാൻ പറ്റില്ല. ആ സാധനം ഫുള്ള് റേസ് ട്രാക്ക് ആണ്. ഇവിടെ നമ്മള്
ഇനി- ഇനിയിപ്പോ ഇനിയിപ്പോ അടിയൊക്കെ കാണാൻ രസമായിരിക്കും അപ്പാ. അല്ല, ഞാനപ്പോ വേറെ കാര്യം ചോദിക്കാം. അപ്പൊ ഈ ഇനിഷ്യൽ സിറ്റുവേഷനും പ്രീ വാറും ഒക്കെ ഇവിടെ വെച്ച് തന്നെ ആയിരിക്കും അല്ലെ? ഇനിഷ്യൽ സിറ്റുവേഷൻ ഇപ്പൊ സിറ്റി വെച്ച് നടന്നാ അവിടെ ഇറങ്ങി വെടിവെക്കാനൊന്നും പറ്റില്ല.
അത് പറ്റും.
അത് പറ്റും. Main war.
Okay ആണ്.
War.
Pre വാറും വാറും പ്രീ വാറും മാറും ഈ ഏരിയയിലേ പറ്റത്തുള്ളൂ.
പ്രീ വാറും വാറും അല്ലേ? ഓ.
യെസ്, അത്രയും ലോഡ് നമ്മൾ അവിടെ സിറ്റിക്കകത്ത്.
പക്ഷെ അപ്പൊ ഫ്യൂവൽ സ്റ്റേഷൻ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഒരെണ്ണം ഇൻക്ലൂഡ് ചെയ്യണം, നല്ലതായിരിക്കും അപ്പാ.
ബാക്കിയുള്ള പ്ലേയേഴ്സിന് നമ്മൾക്ക് നോക്കാം വാസുവിനെ, നോക്കിയിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഫ്യൂൽ സ്റ്റേഷൻ. എനിക്കൊന്ന് മറ്റേ നമ്മള് സ്ക്രിപ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, അവൈലബിൾ ആയിരിക്കും.
നോക്കി നോക്ക് നോക്കി നോക്ക്. പക്ഷെ ഫ്യൂൽ സ്റ്റേഷനൂടെ വേണം.
കാരണം ഇവിടെ എയർപോർട്ടും എല്ലാം വരുന്നില്ലേ?
അപ്പൊ ഈ ഫ്യൂവൽ മാത്രം ക്യാരി ചെയ്ത് കളിക്കണ ഒരു ഇത് ഇതില്ല. കാരണം ഇപ്പൊ നമ്മൾ പല വാറുകളും കണ്ടിട്ടില്ലേ, ഈ ഫ്യൂവൽ എടുക്കാനൊക്കെ പോകുന്ന സമയത്തായിരിക്കും സിറ്റുവേഷൻസ് അവിടെ അടി പൊട്ടണതൊക്കെ. അപ്പൊ അങ്ങനെ ഒരു മൊമെന്റ് ഇല്ലാതായി പോകും.
ഉം. നമ്മളെന്തായാലും ഇതില് അത് ഇൻവോൾവ് ചെയ്യാൻ
മീഡിയം മീഡിയം എന്ത്?
പമ്പിന്റെ ഫെ- എന്തായാലും പമ്പിന്റെ ഫെസിലിറ്റീസ് ഉണ്ടാവും. ഏഹ് കാരണം ഇത്രയും വലിയൊരു ഏരിയ, ഇത്രയും വലിയൊരു
റിപ്പയർ എന്തായാലും മസ്റ്റ് ആയിട്ട് വേണം അപ്പ. കാരണം ഇതുണ്ട്, ഇതിൽ കുറെ മല ഏരിയ ഉണ്ട്, കുറെ വണ്ടി നന്നായിട്ട് ഡാമേജ് ആവും.
കാരണം നമുക്ക് വാറിന്റെ ഇടയിൽ ഇപ്പോ ടയർ പൊട്ടിയാൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ.
റിപ്പയർ വരും, റിപ്പയർ എന്തായാലും വരും. റിപ്പയർ ഇല്ലാതിരിക്കില്ല.
മീഡിയം അപ്ഡേറ്റ് എന്താ അപ്പ വന്നേക്കുന്നേ?
മീഡിയം അപ്ഡേറ്റ് നമ്മള് പുഷ് ചെയ്തിട്ടില്ല, പുഷ് ചെയ്യണം.
Okay okay.
Medium update എന്ന് വെച്ചാൽ മറ്റേ കൊളിഷൻ അല്ലേ, അതായത് വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ പ്ലെയറിന് ഡാമേജ്. ഇതാ പമ്പ് ഉണ്ട്, നമ്മളിനി ഇതിട്ടാ മതി.
പമ്പ് ഇതാ.
ആ, ഇവിടെ പമ്പ് ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
പമ്പുണ്ട്, നമ്മളത് മറ്റേ ഇത് ഇട്ട് കൊടുത്താൽ മതി, ലൊക്കേഷൻ മെൻഷൻ ചെയ്താൽ മതി. നമുക്ക് എന്തായാലും
ഇനിയിപ്പോ വാറിന്റെ ഒക്കെ ഒരു ഇത് മാറും guys, ഉറപ്പായിട്ടും.
ഇതിപ്പോ ഒരു city അല്ലേ? ഇതേപോലെ രണ്ട് മൂന്ന് സിറ്റികളുണ്ട്.
ഒരു ഇതുവരെ കണ്ട പാറ്റേണുകളെല്ലാം മറന്നോ, ഇനി ഇല്ല അത്.
അപ്പ
നമ്മളിപ്പോ പലേറ്റിന്റെ അടുത്ത്. ആ,
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബ്രി- ഇതിലേക്ക് ഒറ്റ എൻട്രൻസ് വഴിയല്ലേ ഉള്ളൂ? ഏ അല്ല,
അല്ല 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 അല്ല. അതാണ് നമ്മൾ കയറുന്നത് ഇടത്തെ സൈഡിലെ എൻട്രൻസ് വഴിയാണ്.
ആ
രണ്ട് എൻട്രൻസ് അല്ലേ?
അവിടെ രണ്ട് പാലമുണ്ട്. അവിടെ ഈ ലെഫ്റ്റ് സൈഡ് ഉണ്ടോ? ലെഫ്റ്റ് സൈഡ് ഇപ്പൊ നമ്മൾ പോകുന്നിടത്ത് വേറെ എൻട്രൻസ് ഉണ്ട്.
ആ അവിടെ ഒരു ആ, ഇതിപ്പോ രണ്ട് പാലമാണ് ഉള്ളത്. അപ്പൊ ഈ ഈ എൻട്രൻസ് ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ അവർക്ക്?
ഇല്ലല്ലോ, അകത്തല്ലേ അടി പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ.
അകത്ത് കയറലായിട്ട് ഇവിടെ. ഓക്കെ
ഇതാ ഇതൊരു ബ്രിഡ്ജ്, ഇതൊരു ബ്രിഡ്ജ്, അപ്പുറത്ത് മൂ- രണ്ട് ബ്രിഡ്ജ് ഉണ്ട്. മൊത്തം മൂന്ന് ബ്രിഡ്ജ് ഉണ്ട് ഇതിന്റെ അകത്ത്. രണ്ട് രണ്ട് സൈഡാണ്.
Okay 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 set set.
ഇത് കാണുമ്പോ മറ്റേ പബ്ജിത്തെ സാധനം ഓർമ്മ.
സത്യം സത്യം, മിലിറ്ററിയിൽ പോണ രണ്ട് വഴിയല്ലേ അപ്പുറം ഇപ്പുറത്തെ നോവ മിലിറ്ററി.
ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നത്.
അപ്പം അതുവരെ ഇന്നത്തെ ഇത് ഇത്രേ ഉള്ളൂ. ബാക്കി ഞാൻ പറയത്തില്ല, നിങ്ങൾ തന്നെ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ജോബുകള്, കാര്യങ്ങള്, പുതിയ പുതിയ അപ്ഡേറ്റുകള്, ഏഹ് പോലീസിന്റെ കയ്യിൽ കുറെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്, ഇ എം എസിന്റെ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലുള്ള അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. മോസ്റ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഏഹ് എന്താണ്, പ്ലേയേഴ്സിന് മാക്സിമം ഇഷ്യൂസ് ഇല്ലാതെ എല്ലാവർക്കും നല്ല രീതിയിൽ ഇതാവുന്ന രീതിയിലാണ് ഫോക്കസ് ചെയ്ത് ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഏഹ് നമുക്കിനി നോക്കാം എന്താണ് പാട്, എന്താ അവസ്ഥ.
ഗ്യാങ് ഹൗസും ഗ്യാങ് വണ്ടിയൊക്കെ എന്നത്തേക്ക് വരും അപ്പൊ?
മാക്സിമം രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന നമ്മുടെ ക്രൈറ്റീരിയ ഉണ്ടല്ലോ, പുതിയ ക്രൈറ്റീരിയ നമ്മളിപ്പോ പബ്ലിഷ് ചെയ്യും. ഏ, എന്താണ് ഗ്യാങ് ഹൗസിന്റെ ക്രൈറ്റീരിയ, എന്താണ് ഗ്യാങ് വണ്ടിയുടെ ക്രൈറ്റീരിയ എന്നുള്ള അത് ഫിക്സ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സർവറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും.
ഓക്കെ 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 മനസ്സിലായി.
ഇതാണ് സംഭവം.
ഓക്കെ, അപ്പൊ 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 എന്നെ ഇവിടെ വിട്ടേരെ.
യെസ്.
ഞാൻ അപ്പൊ കാർലോ പോയിട്ട് വരാം.
ഉം, പോയിട്ട് വാ.
Bye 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 bye. അപ്പൊ അപ്പൊ ഞാൻ പോയിട്ട് വരാം. Bye bye.
Okay.
ആ, ഇവിടെ ഗ്യാങ് ഹൗസ് ബ്രീച്ചിങ് ഒന്നും ഇല്ലല്ലോ അപ്പൊ അതിലൊന്നും?
ഇല്ല ഇല്ല, അതിലൊന്നും ചേഞ്ച് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഓക്കെ.
ബാക്കിയെല്ലാം സെയിം തന്നെ.
ഓക്കെ ഓക്കെ.
പുതിയ റൂളുകൾ അപ്ഡേറ്റ് ആയിരുന്നു എല്ലാം.
എപ്പോ കയറി തുടങ്ങാൻ പറ്റുമോ അപ്പൊ അപ്പൊ ഈ നമ്മുടെ?
ഇതാ ഇപ്പം ഇത് കഴിഞ്ഞില്ലേ, ഇതിപ്പം നമ്മളിപ്പോ ഓപ്പൺ ആക്കി കൊടുക്കും പബ്ലിക്കിന്, ഇപ്പൊ ഓപ്പൺ ആക്കി കൊടുക്കും.
Okay okay okay
open ആക്കട്ടെ ബ്രാവോ?
ആ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി കൊടുക്കും.
ഓക്കെ.
ഒരു മണിയായില്ലേ? ഒരു മണിയായില്ലേ?
സോ നിങ്ങൾക്കും ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്, നിങ്ങളും കയറി എക്സ്പ്ലോർ ചെയ്യും. ആ എടാ പറടാ.